ഇത് എത്ര നാൾ പോകും എന്നുള്ള കാര്യം അവർക്ക് ഉണ്ടാക്കിയവർക്ക് അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, ദൈവം തമ്പുരാന് മാത്രമേ അറിയാവൂ എന്നാണ് യാഥാർത്ഥ്യം.
ഏത് ഇലക്ട്രിക് വണ്ടി?
ഇലക്ട്രിക് ബസ് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ?
നമ്മുടെ സിറ്റിയിലോടുന്ന ചെറിയ ബസ്സാണോ?
ഒരു കോടി രൂപയാണ് ഒരു വണ്ടിയുടെ വില. ഒരു കോടി രൂപ അടുത്തായി തൊണ്ണൂറ്റി ഒൻപതോ തൊണ്ണൂറ്റി എട്ടോ ആണ് വില. ആ വിലയ്ക്ക് നാല് പേരെ ചെറിയ വണ്ടി വാങ്ങിക്കാം, ഡീസൽ വണ്ടിയാണ്. അതാകുമ്പോൾ മലയോര പ്രദേശം, ഇതിപ്പം പൊന്മുടിക്ക് പോകാൻ പറ്റുമോ? ഇത് പൊന്മുടിക്ക് പോകാൻ പറ്റില്ല, ഇവിടെ കിടന്നോടാനല്ലേ. അതിൽ തന്നെ ലാഭകരമല്ലാത്ത എല്ലാം മാറ്റിയിട്ട് വേറെ മേഖലകളിലേക്ക് വിടും. സിറ്റിയിൽ തന്നെ വേറെ സ്ഥലം. ഈ പറഞ്ഞ കണക്ക് ഉച്ചയ്ക്ക് പത്ത് മണിക്ക് എല്ലാവരും സിവിൽ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ കാലിയായിട്ട് വണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് K S R T C M D എന്നെ കണ്ടിട്ട് പറയുക കാലിയായിട്ട് പോവുകയാണ്. അതേസമയം ഞാൻ ഇന്ന് കഴക്കൂട്ടത്ത് പോയിരുന്നു. ശ്രീകാര്യം മുതൽ ചെമ്പഴന്തി വരുന്ന റൂട്ടിലേക്ക് വണ്ടി ഫുള്ളായി വരുന്നു, നല്ല ആളുണ്ട്. അത് അത് നോക്കിയിട്ട് ടിക്കറ്റിന്റെ കണക്കറിയാം, അത് നോക്കിയിട്ട് എല്ലാം ഒന്ന് ഓൾട്ടർ ചെയ്യും. ഇത് ഒരു കാര്യം ആലോചിക്കണം, ഇത് പത്ത് രൂപ വാങ്ങിച്ച് മുന്നിൽ പോകുമ്പോൾ അതിന്റെ പുറകിൽ ഡീസൽ അടിച്ച് രണ്ടര മൂന്ന് കിലോമീറ്റർ മാത്രം കിട്ടുന്ന പതിനഞ്ച് വയസ്സ് വയസ്സായ പഴയ K S R T C bus പുറകെ പോകുന്നുണ്ട്. അത് വേറെ ഒരു റേറ്റാണ്, അതിന് ഈ പത്ത് രൂപയുടെ റേറ്റല്ല. അതിന്റെ പുറകിൽ പ്രൈവറ്റ് ബസ്സുകാരൻ വരുന്നുണ്ട്. ഇവ എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത മന്ത്രിയെ സംബന്ധിച്ച് ഓട്ടോറിക്ഷക്കാരും അയാളുടെ ജോലിയുടെ ഭാഗമാണ്, അയാളുടെ ചുമതലയുടെ കീഴിലുള്ളതാണ്. അവരെയും സംരക്ഷിക്കേണ്ട ചുമതല ഒരു ഗതാഗത മന്ത്രിക്ക്.
അപ്പൊ ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്ന പരിഷ്കാരങ്ങളൊക്കെയാണ് കെ എസ് ആർ ടി സിയുടെ നഷ്ടം കൂടുതലാക്കിയത്.
അതൊന്നുമല്ല, അങ്ങനെ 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 പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല. കെ എസ് ആർ ടി സിയിൽ കലാകാലങ്ങളായി വന്നിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയ ദോഷമാണ്. അത് ആരെയും കുറ്റം പറയണ്ട, അതിനകത്ത് തൊഴിലാളിയെയും കുറ്റം പറയണ്ട, മാനേജ്മെന്റിനെയും കുറ്റം പറയണ്ട. പല കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പോലും സുശീൽ ഖന്ന റിപ്പോർട്ടടക്കം പലതും നടപ്പിലാക്കിയില്ല, നടപ്പിലാക്കേണ്ട സമയം. അതുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു സോഫ്റ്റ്വെയറിലേക്ക് മാറുന്നതോടുകൂടി ഇതിൻ്റെ കൺട്രോൾ എവിടെയാണെന്ന് ആർക്കും അറിയാൻ പറ്റും. മുഖ്യമന്ത്രിക്കാണെങ്കിലും എം ഡിക്കാണെങ്കിലും മന്ത്രിക്കാണെങ്കിലും ഇത് എവിടെ നിൽക്കുന്നു ഇന്ന് എന്നറിയാൻ പറ്റും. എത്ര സ്പെയർ പാർട്സ് ഇരിപ്പുണ്ട്, ഏതൊക്കെ വണ്ടി ഓടുന്നു, ഏതൊക്കെ ഓടുന്നില്ല. ഇപ്പൊ തൊള്ളായിരത്തോളം വണ്ടി ഓടാതെ കിടക്കുകയാണ്. അതിൽ അടിയന്തരമായി ചെറിയ പൈസ ചിലവാക്കി ഇറക്കാൻ പറ്റുന്ന മുഴുവൻ വണ്ടികളും ജോയിന്റ് എം ഡിയോട് ഇന്നും നാളെയായിട്ട് ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുക. ആ വണ്ടികൾ ആദ്യം ഇറക്കും, എല്ലാ വണ്ടിയും ഇറക്കും, മാക്സിമം വണ്ടി. പിന്നെ ഒരു കുറച്ചുകൂടി എമൗണ്ട് കൂടിയ വണ്ടികൾ പുറകെ ഇറക്കും. പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപ ചിലവാക്കേണ്ട വണ്ടികളുണ്ട്, സ്കാനിയ പോലുള്ള വണ്ടികൾ, അത് പുറകെ ഇറക്കും. ആദ്യം ചിലവ് കുറഞ്ഞ വണ്ടികളെല്ലാം കൂടി ഇറക്കുമ്പോൾ കുറേ നമ്പറിങ് ഇറങ്ങും. എം വി ഡിക്ക് കാർ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓരോ കാറിന്റെ കണ്ടീഷൻ നിങ്ങൾ അന്വേഷിക്കുന്നു. നമ്മൾ വളരെ എന്താ പറയുക, ഓരോ പണവും കെ എസ് ആർ ടി സംബന്ധിച്ച് ഓരോ പൈസയും വിലപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് K S R T C സംബന്ധിച്ച് നിങ്ങളെല്ലാം മനസ്സിലാക്കണം, K S R T C ഏറ്റവും കൂടുതൽ ഓടുന്നത് റെയിൽവേ ഇല്ലാത്ത മേഖലയാണ്. പത്തനംതിട്ട, ഇടുക്കി, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല, തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖല. കെ എസ് ആർ ടി സിക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്നത് ആ മേഖലയാണ്.
ഇപ്പം നമ്മൾ വയനാട് പോകുന്നു, ട്രെയിനില്ലല്ലോ. ഈ ട്രെയിൻ പോകുന്നിടത്ത് പല സ്ഥലത്തും ആളുകൾ K S R T C ആശ്രയിക്കില്ല. കാരണം കെ എസ് ആർ ടി സിയെക്കാളും ചാർജ് കുറവാണ്. പിന്നെ എങ്ങും നിർത്താതെ അങ്ങ് പോകും. ഇവിടുന്ന് കോട്ടയത്തേക്ക് പോകുന്ന ഒരാൾ മൂന്ന് മണിക്കൂർ കൊണ്ട് ട്രെയിനിലെത്തും, പൈസയും കുറച്ച് കൊടുത്താൽ മതി. കെ എസ് ആർ ടി സി കയറിയാൽ വെഞ്ഞാറമ്മൂട്, പന്തളം, കൊട്ടാരക്കര, അടൂർ ഇങ്ങനെ കയറി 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 ആറാറര മണിക്കൂർ കൊണ്ടേ കോട്ടയത്തെത്തും.